U19 Asia കപ്പിൽ പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ 90 റൺസിന്റെ തകർപ്പൻ വിജയം ഇന്ത്യ നേടിയെങ്കിലും ഇന്ത്യൻ കൗമാര താരം വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിംഗ് വെടിക്കെട്ട് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞില്ല. ചിരവൈരികളായ പാകിസ്ഥാന് മുന്നിൽ വൈഭവിന്റെ ബാറ്റിംഗ് പിഴച്ചു. പതിവ് പോലെ ബൗണ്ടറി പായിച്ച് മികച്ച തുടക്കം വൈഭവ് നടത്തിയെങ്കിലും 6 പന്തിൽ 5 റൺസ് മാത്രമാണ് താരത്തിന് നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ മത്സരത്തിൽ 95 പന്തിൽ 171 റൺസ് നേടി സൂര്യവംശി ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിപ്പിച്ചിരുന്നു. മികച്ച ഫോമിൽ നിൽക്കുന്ന സൂര്യവംശി പാക് ബൗളിംഗ് നിരയെ അടിച്ചൊതുക്കുന്നത് കാണാൻ ആഗ്രഹിച്ച ആരാധകർക്ക് നിരാശയായിരുന്നു ഫലം. ബാറ്റിംഗിൽ പാകിസ്ഥാനെതിരെ സൂര്യവംശി മങ്ങിയപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ആവേശം പകർന്നത് മലയാളി താരമായ ആരോൺ ജോർജിന്റെ ബാറ്റിംഗ് ആയിരുന്നു. പാകിസ്ഥാൻ ബൗളിങ്ങിനെ ശ്രദ്ധയോടെ നേരിട്ട ആരോൺ 85 റൺസ് നേടി ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോറർ ബാറ്ററായി മാറി. ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ അടുത്ത മത്സരം മലേഷ്യക്കെതിരെയാണ്. പാകിസ്ഥാന് മുമ്പിൽ നിറം മങ്ങിയ വൈഭവിന്റെ ബാറ്റിംഗ് വെടിക്കെട്ട് അടുത്ത മത്സരത്തിൽ കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ.